Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്, സാമ്പത്തിക ഇടപാടുകൾ നടത്തുന്ന ഒട്ടുമിക്ക ആളുകൾക്കും ഇന്ന് പാൻ കാർഡുണ്ട്. പാൻ കാർഡിൽ നമ്മൾ നിരവധി കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ശ്രദ്ധിച്ചില്ല എങ്കിൽ നമ്മുടെ കയ്യിൽ നിന്നും പിഴ ഈടാക്കേണ്ടി വരികയോ സാമ്പത്തിക ഇടപാടുകൾ തടസ്സപ്പെടുകയോ ചെയ്തേക്കാം. ഇത്തരത്തിൽ പാൻ കാർഡുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദ വിവരങ്ങളിലേക്ക് കടക്കാം. ഇന്ത്യയിലെ ഏതൊരു പൗരന്റെയും സാമ്പത്തിക രേഖകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് pan card അഥവാ പെർമനന്റ് അക്കൗണ്ട് നമ്പർ. ആദായ നികുതി വകുപ്പാണ് pan card നൽകുന്നത്. ബാങ്ക് അക്കൗണ്ട് തുടങ്ങുന്നതിനും നികുതി അടയ്ക്കുന്നതിനും വീടും ഓഹരിയും വാങ്ങുന്നതിനും തുടങ്ങിയ ഭൂരിഭാഗ സാമ്പത്തിക കാര്യങ്ങളും pan card ആവശ്യമാണ്. നികുതിദായകരുടെ വിവരങ്ങൾ ശേഖരിച്ച് വയ്ക്കുന്നതിനാണ് ആദായ വകുപ്പ് pan card അവതരിപ്പിച്ചത്. രാജ്യത്തെ ഓരോ നികുതിദായകനും നൽകുന്ന ഈ നമ്പർ ഓരോരുത്തർക്കും വ്യത്യസ്തമായിരിക്കും. ഒരു സീരിയൽ നമ്പറിൽ ഒരു കാർഡ് മാത്രമേ രാജ്യത്ത് ഉണ്ടായിരിക്കുകയുള്ളൂ. അതിനാൽ ഒരാൾക്ക് ലഭിക്കുന്ന പാൻ നമ്പർ രാജ്യത്ത് വേറെ ആർക്കും ഉണ്ടായിരിക്കണമെന്നില്ല. pan card നൽകുന്നതിലൂടെ ഓരോ നികുതിദായകന്റെയും സാമ്പത്തിക ഇടപാടുകൾ ക്രോഡീകരിച്ച് അവലോകനം ചെയ്യുവാൻ ആദായ വകുപ്പിന് എളുപ്പത്തിൽ സാധിക്കും. ഓരോ വ്യക്തിയുടെയും അല്ലെങ്കിൽ കമ്പനിയുടെയും പേരിലുള്ള പാൻ കാർഡ് നമ്പറിൽ ആയിരിക്കും അവരുടെ സാമ്പത്തിക ഇടപാടുകൾ രേഖപ്പെടുത്തുക. അങ്ങനെ വരുമ്പോൾ നികുതി സംബന്ധമായ എല്ലാ വിവരങ്ങളും ആദായ നികുതി വകുപ്പിന് എളുപ്പത്തിൽ പരിശോധിക്കുവാനും നികുതി വെട്ടിപ്പുകൾ തടയുവാനും സാധിക്കും. മാത്രവുമല്ല, അനധികൃതമായ പണമിടപാടുകൾ തടയുവാനും പാൻ കാർഡ് സഹായിക്കും. pan card ഏതൊക്കെ കാര്യങ്ങൾക്ക് നിർബന്ധമാണെന്ന് പല ആളുകൾക്കും അറിയത്തില്ല. 50,000 രൂപയ്ക്ക് മുകളിൽ ബാങ്കിൽ നിക്ഷേപം നടത്തുമ്പോൾ പാൻ കാർഡ് വിവരങ്ങൾ നൽകേണ്ടതായിട്ട് വരും. 50,000 രൂപയ്ക്ക് മുകളിലുള്ള ഡ്രാഫ്റ്റ് നിക്ഷേപിക്കുമ്പോഴും പാൻ കാർഡ് നമ്പർ ചോദിക്കുന്നതാണ്. ക്രെഡിറ്റ് കാർഡിനോ മ്യൂച്വൽ ഫണ്ട് പോലുള്ള നിക്ഷേപ പദ്ധതികൾക്കോ അപേക്ഷിക്കുന്ന സമയത്തും pan card ആവശ്യമാണ്. 1 ലക്ഷം രൂപയ്ക്ക് വില വരുന്ന ആസ്തികളുടെ ഇടപാടുകൾ നടത്തുമ്പോഴും പാൻ കാർഡ് വേണം. 5 ലക്ഷം രൂപയിൽ കൂടുതൽ മൂല്യമുള്ള സ്ഥലം വാങ്ങുകയോ വിൽക്കുകയോ ചെയ്യണമെങ്കിലും പാൻ കാർഡ് വേണം. മോട്ടോർ വാഹനങ്ങൾ വാങ്ങുകയോ വിൽക്കുകയോ ചെയ്യുമ്പോഴും പാൻ കാർഡ് വിവരങ്ങൾ നൽകണം. കയറ്റുമതി അല്ലെങ്കിൽ ഇറക്കുമതി ചെയ്യുമ്പോഴും പാൻ കാർഡ് നിർബന്ധമാണ്. 25,000 രൂപയ്ക്ക് മുകളിലുള്ള വിദേശയാത്രകൾ നടത്തുമ്പോഴും പാൻ കാർഡ് വേണം. ഇപ്പോൾ ഒരു പവൻ സ്വർണം വേണമെങ്കിലും പാൻ കാർഡ് നിർബന്ധമാക്കുന്ന അവസ്ഥയിലേക്കും സ്വർണ്ണവില എത്തിയിട്ടുണ്ട്. നമ്മുടെ രാജ്യത്ത് ഓരോ പൗരനും ഒരു പാൻ കാർഡ് മാത്രമേ ഉണ്ടായിരിക്കുകയുള്ളൂ. നമ്മുടെ രാജ്യത്ത് വിവിധ തരം പാൻ കാർഡുകൾ ഉണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് ഓരോ വ്യക്തിക്കും നൽകുന്ന സാധാരണ പാൻ കാർഡ്. രണ്ടാമത്തേത് രാജ്യത്തുള്ള കമ്പനികൾക്ക് നൽകുന്ന പാൻ കാർഡുകളാണ്. മൂന്നാമത്തേത് വിദേശ പൗരന്മാർക്ക് നൽകുന്ന പാൻ കാർഡാണ്. വിദേശ കമ്പനികൾക്കും പാൻ കാർഡുകളുണ്ട്. ഇത്തരത്തിൽ ഈ നാല് തരത്തിലുള്ള പാൻ കാർഡുകളാണ് ഇന്ത്യയിലുള്ളത്.
ഒരു വ്യക്തിയുടെ പാൻ കാർഡിൽ ഫോട്ടോ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉണ്ടായിരിക്കുന്നതാണ്. എന്നാൽ കമ്പനികളുടെ പാൻ കാർഡിൽ ഒരു വ്യക്തിയുടെ ഫോട്ടോയോ ഒപ്പോ ഉണ്ടായിരിക്കുന്നതല്ല. പാൻ കാർഡ് കാലഹരണപ്പെടുമോ അല്ലെങ്കിൽ അത് പുതുക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് പലർക്കും സംശയമാണ്. ഒരു വ്യക്തിക്ക് പാൻ കാർഡ് നൽകുമ്പോൾ അത് ആജീവനാന്തമാണ് നൽകുന്നത്. അത് പുതുക്കേണ്ട ആവശ്യം ഉണ്ടായിരിക്കുന്നതല്ല. ഇപ്പോൾ കേന്ദ്ര സർക്കാർ പാൻ കാർഡ് 2 കൊണ്ടുവന്നിട്ടുണ്ട്. എങ്കിലും മുമ്പ് നൽകിയ പാൻ കാർഡ് നമ്പർ തന്നെയാണ് പുതിയതിലും ഉണ്ടായിരിക്കുന്നത്. ഒരു പാൻ കാർഡ് റദ്ദാക്കുക ആ പാൻ കാർഡ് ഉടമയുടെ മരണത്തോടു കൂടിയായിരിക്കും. അതിനാൽ തന്നെ പാൻ കാർഡുകൾ കാലഹരണപ്പെടുന്നു എന്നുള്ള സന്ദേശങ്ങൾ എത്തുമ്പോൾ അത്തരത്തിലുള്ള തട്ടിപ്പുകൾ വീഴാതിരിക്കുവാൻ ശ്രമിക്കേണ്ടതാണ്. ആദായ നികുതി നിയമം 1961-ലെ സെക്ഷൻ 139A പ്രകാരം ഒരാൾക്ക് ഒരു പാൻ കാർഡ് മാത്രമേ കൈവശം വയ്ക്കാൻ അനുവാദമുള്ളൂ. നിങ്ങളുടെ പേരിൽ ഒരു പാൻ കാർഡിൽ നിലവിലുണ്ടെങ്കിൽ വീണ്ടും പുതിയ പാൻ കാർഡിന് അപേക്ഷിക്കുവാനുള്ള അർഹതയില്ല. അങ്ങനെ ചെയ്യുന്നത് നിയമലംഘനമാണ്. ആരെങ്കിലും അറിയാതെ രണ്ട് പാൻ കാർഡുകൾ എടുത്തിട്ടുണ്ടെങ്കിൽ അതിലൊന്ന് സറണ്ടർ ചെയ്യണം. രണ്ട് പാൻ കാർഡ് ഉള്ളവർ അത് എങ്ങനെ സറണ്ടർ ചെയ്യണമെന്ന് നോക്കാം. അതിനായി ആദായ നികുതി വകുപ്പിൻ്റെ ഔദ്യോഗിക NSDL പോർട്ടലിലേക്ക് പോയി അപ്ലൈ ഫോർ പാൻ കാർഡ് എന്നതിൽ ക്ലിക്ക് ചെയ്യേണ്ടതാണ്. അടുത്തതായി ആപ്ലിക്കേഷൻ തരം വിഭാഗത്തിന് താഴെ നൽകിയിട്ടുള്ള നിലവിലുള്ള പാൻ ഡാറ്റയിലെ തിരുത്തൽ ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. പാൻ റദ്ദാക്കൽ ഫോം സ്ക്രീനിൽ ദൃശ്യമാകും. ആവശ്യമായ വിശദാംശങ്ങൾ പൂരിപ്പിക്കുക. കൂടാതെ നിങ്ങൾ സറണ്ടർ ചെയ്യാൻ ആഗ്രഹിക്കുന്ന പാൻ കാർഡ് വിവരങ്ങളും സൂചിപ്പിക്കുക. പിന്നീട് സബ്മിറ്റ് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അവസാനമായി ഓൺലൈൻ പേയ്മെൻറ്റ് നടത്തി ഭാവി ആവശ്യങ്ങൾക്കായി ആപ്ലിക്കേഷൻ ഫോം ഡൗൺലോഡ് ചെയ്യുക. ഇത്തരത്തിൽ ഒന്നിൽ കൂടുതൽ പാൻ കാർഡ് ഉള്ളവർ ഇങ്ങനെ സറണ്ടർ ചെയ്യുവാൻ ശ്രമിക്കുക. നിങ്ങളുടെ കയ്യിൽ ഒന്നിൽ കൂടുതൽ പാൻ കാർഡുകളുണ്ടെങ്കിൽ ആദായ നികുതി ലംഘനം ആയി കണക്കാക്കുന്നതിനാൽ പിഴയും നിയമ നടപടികളും നേരിടേണ്ടി വന്നേക്കാം. ഒരു വ്യക്തിക്ക് ഒന്നിൽ കൂടുതൽ പാൻ കാർഡുകളുണ്ടെങ്കിൽ 1961-ലെ ആദായ നികുതി നിയമം 272B വകുപ്പ് പ്രകാരം ആദായ നികുതി വകുപ്പ് അവർക്കെതിരെ നടപടി ആരംഭിക്കുന്നതാണ്. ഈ നിയമപ്രകാരം 10,000 രൂപ മുതൽ 15,000 രൂപ വരെയൊക്കെ പിഴ ചുമത്തുകയും ചെയ്യുന്നതാണ്. ഇനി പാൻ കാർഡിൽ എന്തെങ്കിലും മാറ്റം വരുത്തുകയും അത് നാഷണൽ സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് ലിമിറ്റഡിൻ്റെ വെബ്സൈറ്റ് വഴിയാണ് നടത്തേണ്ടത്. അല്ലെങ്കിൽ UTISL portal മുഖേന നടത്താവുന്നതാണ്. ചില സമയങ്ങളിൽ കുട്ടികൾക്കും പാൻ കാർഡ് വേണ്ടിവരും. കുട്ടിയുടെ പേരിൽ നിങ്ങൾക്ക് പാൻ കാർഡ് നിക്ഷേപിക്കുന്നുണ്ടെങ്കിലും നിങ്ങളുടെ പേരിലുള്ള നിക്ഷേപത്തിൽ കുട്ടിയെ നോമിനി ആക്കുന്നുണ്ടെങ്കിലും കുട്ടിക്ക് പാൻ കാർഡ് ആവശ്യമാണ്. പ്രായപൂർത്തിയാകാത്ത വ്യക്തിക്ക് വരുമാനാസ്തി ഉണ്ടെങ്കിലും പാൻ കാർഡ് വേണ്ടിവരും. വളരെ പ്രധാനപ്പെട്ട ഈ ഇൻഫോർമേഷനുകൾ നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റു ഗ്രൂപ്പുകളിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റു വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.